ചർച്ചകൾക്ക് ശേഷം വളരെ സുപ്രധാനമായ സെഷനിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നാം ഏവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആദരണീയനായ TK സാഹിബിൻ്റെ പൊതുപ്രഭാഷണമാണ് ഈ സെഷനിൽ മുഖ്യമായും നടക്കുന്നത്. കലയും ആത്മീയതയുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്ന് രാവിലെ മുതൽ നാം കേട്ടുകൊണ്ടിരുന്ന നിരവധി പ്രഭാഷണങ്ങളിലും ഇപ്പോൾ സമ്മേളന പ്രതിനിധികൾ പങ്കെടുത്ത ചർച്ചയിലും ഒരർത്ഥത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. കലയ്ക്കെന്ത് ആത്മീയത എന്ന് ചോദിക്കുന്ന നല്ലൊരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. കലയിൽ ആത്മീയതയ്ക്കെന്ത് കാര്യം എന്ന് പറയുന്നവർക്കാണ് ഇവിടെ ഭൂരിപക്ഷവും. കലയിൽ നിന്ന് ആത്മീയത വേർപ്പെടുത്തി നിർത്തണമെന്ന്, വേറിട്ട് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണവർ. പക്ഷേ കലയിലെ ആത്മീയത തിരിച്ചു പിടിക്കണമെന്നാണ് തനിമയുടെ പക്ഷം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏത് തിരുമുറിവുകളും പടച്ചുണ്ടാക്കുകയും അത് അവതരിപ്പിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ നയമല്ല. വളരെ പ്രസക്തമായ കാലിക പ്രസക്തിയുള്ള ഈ വിഷയം thanima തെരഞ്ഞെടുത്തതും വളരെ ബോധപൂർവമാണ്. ഒരർത്ഥത്തിൽ ഈ സമ്മേളനത്തിൻ്റെ നയപ്രഖ്യാപനം എന്ന് വേണമെങ്കിൽ ഈ സെഷനെ വിശേഷിപ്പിക്കാവുന്നതുമാണ്. നമുക്കറിയാവുന്നതുപോലെ ഇവിടെ പൊതുപ്രഭാഷണം നടത്തുന്നത് ആദരണീയനായ TK സാഹിബാണ്. ബഹുമാന്യനായ അദ്ദേഹത്തെ സ്നേഹാദരവോടെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. കലയും ആത്മീയതയും എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ തീർച്ചയായും ഇത്തരമൊരു സെഷൻ നിയന്ത്രിക്കേണ്ടത് മറ്റാരുമല്ല, അത് VA Kabir Sahib തന്നെയാണ്. ഇതിനകം ഇവ്വിഷയമായി അദ്ദേഹം നമ്മളോട് സംവദിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. തനിമയുടെ സംസ്ഥാന സമിതി അംഗം കൂടിയായ അദ്ദേഹത്തെ ഔപചാരിക പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ സെഷന്റെ സമാപനം കുറിക്കുന്നത് നമുക്കറിയാം, solidarity യുടെ സംസ്ഥാന സമിതി അംഗം കൂടിയായ TP Shameer സാഹിബാണ്. കലയും ആത്മീയതയും അല്ലെങ്കിൽ കലയുടെ ആത്മീയ പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് ഭൗതിക സഞ്ചാരം നടത്തുന്ന അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് അധികപ്പറ്റാവുമെന്ന് എനിക്കറിയാം. അദ്ദേഹത്തെയും തനിമയുടെ സംസ്ഥാന സമിതി അംഗം കൂടിയായ അദ്ദേഹത്തെയും ഔപചാരിക പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാവിലെ മുതൽ നടന്ന സെഷനുകളിൽ വളരെ സജീവമായി പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും വ്യക്തിപരമായി ഈ സെഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇതുവരെ സമയ കൃത്യത പാലിച്ചുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ നമ്മുടെ സമ്മേളനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അള്ളാഹു തുണച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇനിയുള്ള നമ്മുടെ പരിപാടികളും ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ ഫലപ്രദമായി സമാപിക്കുവാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവരെയും വേദിയിലുള്ള TK Hussain Sahib, PC Basheer Sahib എന്നിവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സെഷന്റെ നിയന്ത്രണം ഏറ്റെടുക്കുവാൻ കബീർ സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട TK Sahib, പ്രിയ സുഹൃത്ത് ഷമീം, വേദിയിലിരിക്കുന്ന മറ്റു മഹത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും. കലയും ആത്മീയതയും എന്ന വിഷയത്തെ പുരസ്കരിച്ച് മുഖ്യ പ്രഭാഷണം നടക്കാൻ പോവുകയാണ്. അതിനിടയിൽ ആ വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ എന്തെങ്കിലും പറയണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മാത്രമല്ല, അതിൻ്റെ ഒരു സമാപനമായി എൻ്റെ മാന്യ സുഹൃത്ത് ഷമീമിൻ്റെ പ്രഭാഷണവുമുണ്ട്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മഗ്‌രിബിൻ്റെ പ്രാർത്ഥന തുടങ്ങുമ്പോഴേക്ക് നമുക്ക് ഈ സെഷൻ അവസാനിപ്പിക്കേണ്ടതുമുണ്ട്. സ്വാഗത പ്രഭാഷകൻ പറഞ്ഞതുപോലെ കലയും ആത്മീയതയും തമ്മിൽ എന്ത് എന്ന ഒരു ചോദ്യം ഇന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടാവുക സ്വാഭാവികം തന്നെയാണ്. അത് കലയെ നാം എങ്ങനെ കാണുന്നു, ആത്മീയതയെ നാം എങ്ങനെ നിർവചിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ വിഷയത്തിൻ്റെ പാരസ്പര്യത്തെ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുക. സർവോപരി മനുഷ്യനെ നാം എങ്ങനെ കാണുന്നു എന്ന ഒരു വിഷയം കൂടി അതിൽ ഉണ്ടായി വരുന്നുണ്ട്. മനുഷ്യനെ സംബന്ധിച്ച് പല നിർവചനങ്ങളുമുണ്ട്. മനുഷ്യൻ ചിരിക്കുന്ന ഒരു ജന്തു ജീവിയാണ് എന്നൊരു നിർവചനമുണ്ട്. മറ്റ് ജീവജാലങ്ങൾക്കൊന്നുമില്ലാത്ത ഒരു പ്രത്യേക സവിശേഷത നോക്കുമ്പോൾ മനുഷ്യൻ ചിരിക്കുന്നൊരു ജീവിയാണ്. പക്ഷേ ഈ നിർവചനം സാമാന്യേന സ്വീകരിക്കപ്പെട്ടില്ല. മറിച്ച് മനുഷ്യൻ സംസാരിക്കുന്ന ഒരു ജീവിയാണ് എന്നുള്ള നിർവചനമാണ് സ്വീകരിച്ചു കാണുന്നത്. അപ്പോൾ ആ സംസാരത്തിൻ്റെ അക്ഷരം, അതിൻ്റെ വിവേചന ബുദ്ധി, ഇങ്ങനെ മനുഷ്യനെ സവിശേഷമാക്കുന്ന പല ഘടകങ്ങളും അത് തന്നെയാണ് കലയുമായി ഭാഷണത്തിൻ്റെ കല എന്ന് പറയാം. ഇത് ഒരു സുപ്രധാനമായ ഘടകമാണ്. മനുഷ്യനെ സൃഷ്ടിച്ചതിനെ സംബന്ധിച്ച് തന്നെ, സൃഷ്ടിച്ചപ്പോൾ തന്നെ അവനെ ആസ്വദിക്കാനുള്ള എല്ലാ വിഭവങ്ങളും ഒരുക്കിക്കൊണ്ട് സ്വർഗത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കല എന്ന് പറയുന്നത് ഒരു ആസ്വാദനമാണ്, സ്വർഗീയമായ ആസ്വാദനത്തിന്, സ്വർഗീയമായ ആരാമത്തിൽ. അങ്ങനെ പിന്നീട് അവൻ ഭൂമിയിലേക്ക് ബഹിഷ്കരിക്കപ്പെടുമ്പോൾ അവിടെ നിന്ന് പുറന്തള്ളപ്പെടുമ്പോഴും പറയുന്നത് നിനക്ക് അവിടെ വിഭവങ്ങളുണ്ടെന്നാണ്. ആസ്വാദ്യം, മത്തായ് എന്നാണ് അറബിയിൽ ഖുർആനിൽ അതിനെപ്പറ്റി പറയുന്നത്. അപ്പോൾ ഈ ഒരു ആസ്വാദന ശേഷി മനുഷ്യന്റെ നൈസർഗികമായ ഒരു കഴിവാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. ആത്മീയതയെ സംബന്ധിച്ച് വളരെ സങ്കുചിതമായ ഒരു നിർവചനത്തിലെടുക്കുമ്പോൾ കലയും ആത്മീയതയും തമ്മിൽ എന്ത് ബന്ധം എന്ന് ചോദിച്ചേക്കാം. പക്ഷേ കല എന്ന് പറയുന്നത് തന്നെ മനുഷ്യാത്മാവിനെ സ്പർശിക്കുന്ന ഒന്നാകുമ്പോൾ അത് തീർച്ചയായും ആത്മീയമായിട്ടുള്ള ഒരു ബന്ധമുള്ള ഘടകം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കല അത് സൗന്ദര്യമാണ്, സൗന്ദര്യാസ്വാദനമാണ് എന്ന് പറയുമ്പോൾ ആത്മീയതയും കലയും തമ്മിൽ, ആത്മീയത എന്ന് പറയുന്നതും വളരെ വിശാലമായ അർത്ഥത്തിൽ ഒരു ആസ്വാദ്യതയാണ്. അത് ഭക്തി, അത് നമ്മൾ എല്ലാ വേദേതിഹാസങ്ങൾ പരിശോധിച്ചാലും ഈ കലകളുടെ വിവിധ കലകളെ സംബന്ധിച്ചുള്ള അതിൻ്റെ ചരിത്രവും അനുസ്യൂതിയും നമ്മൾ പരിശോധിക്കുമ്പോഴും അതിൻ്റെ വളരെ പുരാതന കാലം മുതൽ ഇന്നത്തെ കാലം വരെയുള്ള ചരിത്രങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അത് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാം. മനുഷ്യൻ്റെ സൃഷ്ടിയെ ബൈബിളിൽ പറയുന്നത് തന്നെ ആദിയിൽ വചനമുണ്ടായി എന്നാണ്. അപ്പോൾ ഈ വചനം എന്നുള്ള സംഗതി, ഈ വചനത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം തന്നെ ഉണ്ടായി വരുന്നത്. പ്രപഞ്ചം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ആ സൃഷ്ടി എന്ന് പറയുന്നത് ഒരു പ്രപഞ്ചത്തിൻ്റെ ദൈവത്തിൻ്റെ മഹത്തായ ഒരു കലാസൃഷ്ടിയാണ്. അത് ഖുർആന്റെ ഒരു വിവരണത്തിൽ പറയുകയാണെങ്കിൽ അല്ലദി അഹ്സന കുല്ല ഷൈഇൻ ഖലഖഹു, സൃഷ്ടിച്ചതെല്ലാം അന്യൂനമായി സുന്ദരമായി സൃഷ്ടിച്ചവനെന്നാണ്. അപ്പോൾ ഇത് ആത്മീയതയിൽ മതത്തിന്റെ ആന്തരാർത്ഥത്തിൽ തന്നെ ഈ കല അടങ്ങിയിരിക്കുന്നുണ്ട്. പ്രവാചകന്മാരുടെ, ദാവീദിന്റെ സങ്കീർത്തനങ്ങൾ നമ്മൾ ബൈബിളിൽ വായിക്കുന്നു, ഉത്തമഗീതങ്ങൾ വായിക്കുന്നു. വാൽമീകിയെ സംബന്ധിച്ച് നാം പറയുന്നത് ആദികവി എന്നാണ്. മഹാഭാരതം എന്ന് പറയുന്ന ഇതിഹാസം, അതുപോലെ സംഗീതത്തെ സംബന്ധിച്ച് സംഗീതം വളരെ, അത് എല്ലാ സംഗീതത്തിൻ്റെ ഒരു വളരെ പ്രധാനമായ ഘടകമായി വരുന്നത് കീർത്തനങ്ങളാണ്. കർണാടക സംഗീതമായാലും ഹിന്ദുസ്ഥാനി സംഗീതമായാലും ഒക്കെ കീർത്തനവും ഭജനവുമായി അതിനുള്ള ബന്ധം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സുബ്ബലക്ഷ്മിയുടെ കീർത്തനങ്ങൾ വളരെ ആസ്വാദ്യതയോടെ അത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ കലയും ആത്മീയതയും തമ്മിലുള്ള ബന്ധം എന്ത് എന്ന ചോദ്യം തികച്ചും അപ്രസക്തമാണ്. അത് വളരെ പാരസ്പര്യമുള്ള ഒരു സംഗതി തന്നെയാണ്.
അത് പിന്നെ പ്രവാചകന്റെ വചനങ്ങളിലും അതുപോലെ എൻ്റെ ദൈവത്തെ സംബന്ധിച്ച് പറയുന്നത് ഒരു വലിയ ദൈവത്തിന്റെ പല ഗുണങ്ങളിൽ ഒരു ഗുണമായി വിശേഷിപ്പിക്കുന്നത് ജമാൽ എന്നാണ്. ജമാൽ എന്ന് പറഞ്ഞാൽ സൗന്ദര്യമെന്നാണ്. ദൈവം സുന്ദരനാണ്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അവൻ സൗന്ദര്യത്തെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ ആരാധിക്കുക എന്ന് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടിയാണ് പ്രപഞ്ചമെന്ന് പറയുമ്പോൾ ആ സൃഷ്ടിയുടെ മറ്റൊരു അനുകരണം തന്നെയാണ് മനുഷ്യനിവിടെ. മനുഷ്യൻ ദൈവത്തിന്റെ പ്രതിനിധിയായി ദൈവത്തിന്റെ പ്രതിനിധിയായി ഭൂമിയിൽ വാഴുമ്പോൾ ദൈവത്തിന്റെ ഗുണങ്ങളെല്ലാം സ്വീകരിക്കുക എന്ന് അവനോട് ആജ്ഞാപിക്കുമ്പോൾ ഈ ഒരു യഥാർത്ഥത്തിലുള്ള ഈ സൃഷ്ടി ദൈവത്തിന്റെ സൃഷ്ടിയുടെ മറ്റൊരു പിന്നെ അനുകരണമാണ് അവൻ കലാവിഷ്കാരത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല സൂഫികളുടെ സങ്കല്പപ്രകാരം അല്ലെങ്കിൽ അവരുടെ വ്യവഹാരത്തിൽ വരുന്ന സിമാ എന്ന് പറയുന്നത്, അവർ സംഗീതാസ്വാദനം എന്നത് ഒരു ഉപാസനയുടെ രീതിയായിട്ട് തന്നെയാണ് അവരുടെ ഭാഷയിൽ പറയുന്നത്. നഫരി, അതുപോലെ റൂമി, അതുപോലെ ഒരുപാട് പിന്നെ ഇബ്നു അറബി പോലെയുള്ള തത്വശാസ്ത്രജ്ഞന്മാർ, ഇവരുടെയൊക്കെ കൃതികളിൽ ധാരാളം കവിതകൾ നമ്മൾ കാണുന്നു. മാത്രമല്ല നിയമജ്ഞന്മാരായ ഷാഫി പോലെയുള്ള ആളുകൾ പോലും കവിത രചിച്ചതായി നാം കാണുന്നു. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പൈതൃകം എന്ന് പറയുന്നത് ആത്മീയമായ പൈതൃകത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് കല എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എത്രമാത്രമെന്ന് പറഞ്ഞാൽ പ്രവാചകൻ പറയുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത് സുന്ദരമായി പ്രാർത്ഥിക്കുക എന്നാണ് പറയുന്നത്. അജ്മിലു ഫിത്തലബ്, ദൈവത്തോട് നിങ്ങൾ പിന്നെ ചോദിക്കുമ്പോൾ അത് സുന്ദരമായി ഇമ്പമായി ചോദിക്കുക എന്ന് പറയുന്നു. ഏത് കൃത്യം ചെയ്യുമ്പോഴും ഈ ഒരു സൗന്ദര്യം, അതായത് നമ്മൾ ഖുർആൻ അല്ലെങ്കിൽ വേദം പാരായണം ചെയ്യുമ്പോൾ അത് സംഗീതാത്മകമായി അതിന് ചില ചട്ടവട്ടങ്ങളുണ്ട്, അത് അനുസരിച്ച് പിന്നെ പാരായണം ചെയ്യണമെന്നാണ് പറയുന്നത്. എങ്ങനെയെങ്കിലും പാരായണം ചെയ്യുക എന്നുള്ളതല്ല, ഒരു വായനയല്ല, ആ വായനയിൽ പോലും ഒരു സൗന്ദര്യം ഉണ്ടാവണമെന്നും അതിൻ്റെ ശ്രവണത്തിൽ അതിൻ്റെ ആസ്വാദ്യത ഉണ്ടാവണമെന്നും ആജ്ഞാപിക്കപ്പെട്ടിരിക്കുന്നു. ബാങ്ക് എന്ന് പറയുന്നത് അത് SK പൊറ്റക്കാടിൻ്റെ കൈറോ യാത്ര വിവരണത്തിലൊക്കെ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. ഈജിപ്തിൽ അദ്ദേഹം വളരെ മുമ്പ് നടത്തിയ യാത്രയിൽ പറയുന്നുണ്ട്, പുലർക്കാല വേളകളിലുള്ള ആ ബാങ്ക് വിളിയുടെ മധുര സ്വരത്തെ സംബന്ധിച്ച് വളരെ ആഹ്ലാദത്തോടുകൂടി അദ്ദേഹം അതിൻ്റെ ആസ്വാദ്യത വർണ്ണിക്കുന്നുണ്ട്. പ്രവാചകൻ ബിലാലിനോട് പറയുന്നത് അരിഹനായ ബിലാൽ എന്നാണ്. നീ ബിലാൽ, നീ ഞങ്ങൾക്ക് ആസ്വാദനം, ആശ്വാസം, സാന്ത്വനപ്രദമായ ഞങ്ങളുടെ മനസ്സിന് കുളിർമ നൽകുന്ന ഈ ബാങ്ക് വിളിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പല പഴയ അറബി തത്വശാസ്ത്രജ്ഞന്മാരൊക്കെ ഈ സൗന്ദര്യത്തെ സംബന്ധിച്ചൊക്കെ ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട്. സൗന്ദര്യം ഹുസ്ന് എന്ന് ആണ് അതിനെ അറബിയിൽ പറയുന്നത്. സൗന്ദര്യം എന്ന് പറയുന്നത് നന്മയാണ്, നന്മയുള്ളതാണ് സൗന്ദര്യമെന്ന് നിർവചനം അവർക്ക്. എന്താണ് സുന്ദരം എന്ന് പറയുന്നത് എന്നതിനെ സംബന്ധിച്ച് നന്മയുള്ളത് എന്നാണ്. ഹുസ്ൻ എന്ന് പറയുന്ന സൗന്ദര്യത്തിനും അതുപോലെ നന്മക്കും ഒരുപോലെ ഉപയോഗിക്കുന്ന പദമാണ് അവർ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഇതിന്റെ വിശദമായ പല സംഗതികളെ സംബന്ധിച്ചും നമ്മൾക്ക് ആലോചിക്കുമ്പോൾ ഇതിന്റെ പാരസ്പര്യം കണ്ടെത്താൻ പ്രയാസമൊന്നും ഉണ്ടാവുകയില്ല. ഞാൻ എൻ്റെ ഈ അധ്യക്ഷ പ്രസംഗത്തിൽ വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ നീട്ടിപ്പറയുന്നില്ല. വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളോട് സംസാരിക്കാൻ TK Abdul സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി ഖാത്തമുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി. സദസ്സിനും സ്റ്റേജിനും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ. ഒരു കാര്യത്തെക്കുറിച്ച് വേണ്ടതുപോലെ അറിയാതെയും പ്രസംഗിക്കാൻ പറ്റും എന്നതിന് എൻ്റെ ഈ പ്രഭാഷണം ഒരു തെളിവായാൽ എനിക്കതിൽ സന്തോഷമേ ഉണ്ടാവുകയുള്ളൂ. കലയും ആത്മീയതയും എന്ന ശീർഷകം നിഗൂഢ സങ്കീർണ സുന്ദരമാണ്, ഭിന്ന വ്യാഖ്യാന വിധേയവുമാണ്. ഓരോ തലത്തിലൂടെ അതിനെ കാണുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുമ്പോൾ അർത്ഥ വ്യത്യാസങ്ങൾ, വ്യാഖ്യാന ഭേദങ്ങൾ, ശരിതെറ്റുകൾ നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെടും. തീർച്ചയായും നിങ്ങളോട് സംസാരിക്കുന്ന ഞാൻ ഖുർആനിൽ നിന്നുകൊണ്ടാണ് ഈ വിഷയം കാണുക. കാരണം എൻ്റെ സ്വതന്ത്രമായ ചിന്തയിൽ നിന്ന്, പഠനത്തിൽ നിന്ന് ഞാൻ പഠിച്ചത് ജീവിതത്തിന് ഒരു ദർശനം ഉണ്ടാകാമെങ്കിൽ അത് ദൈവികമായ ദർശനം ആയിരിക്കണം. ആ ദർശനത്തിൻ്റെ അന്തിമ രൂപമാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് സ്വതന്ത്ര ചിന്ത എന്ന ഒരു കാര്യം ഈ ദുനിയാവിൽ ഇല്ല എന്ന് മാത്രമല്ല, മനുഷ്യന് സാധ്യവുമല്ല. എന്തെങ്കിലും ഒന്നുമായി ഏതോ തരത്തിൽ കടപ്പെട്ടുകൊണ്ടല്ലാതെ കാണാനും ചിന്തിക്കാനും കഴിയുന്ന ഒരു മനുഷ്യൻ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാവുക സാധ്യമല്ല. ആ നിലയിലുള്ള ഒരു ബന്ധത്തോടു കൂടിയാണ് ഞാൻ ഈ വിഷയം അവതരിപ്പിക്കുക. ആത്മീയത എന്നതിൻ്റെ ഒരു നിർവചനം മനുഷ്യന്റെ ആന്തരികമായ മേഖല എന്നാണ്. മനുഷ്യന്റെ ശാരീരിക മേഖലക്ക് അപ്പുറത്ത്, ബാഹ്യമേഖലക്കപ്പുറത്തുള്ള മനുഷ്യൻ എന്ന് പറയുന്നിടത്ത് സ്ഥിതി ചെയ്യുന്ന ആന്തരികമായ അവൻ്റെ അസ്തിത്വം, അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് ആത്മീയത എന്നതിൻ്റെ ഒരു നിർവചനം. ഒരു കവി പറയുന്നു, വതഹ്സബു അന്നക ജിർമുൻ സഗീറു വഫീകന്തവൽ ആലമുൽ അക്ബറു. മനുഷ്യ, നീയൊരു ചെറിയ ശരീരമാണെന്ന് നീ ധരിക്കുന്നു, എന്നാൽ നിന്റെ ഉള്ളിൽ ഒരു വലിയ മഹാപ്രപഞ്ചം കുടികൊള്ളുന്നുണ്ട് എന്ന് നീ മനസ്സിലാക്കേണ്ടത്. ആ പ്രപഞ്ചത്തെക്കാൾ വലിയ പ്രപഞ്ചം ഉൾക്കൊള്ളുന്ന മനുഷ്യന്റെ ആന്തരിക മണ്ഡലമെന്താണോ അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട മേഖലയാണ് ആത്മീയത. ഇങ്ങനെ പറയുമ്പോൾ കല ആത്മീയതയുടെ ഒരു മുഖമാണ്. മനുഷ്യന്റെ ആത്മീയ ബോധത്തിൻ്റെയും അനുഭൂതിയുടെയും ആസ്വാദനത്തിൻ്റെയും ആവിഷ്കാരത്തിൻ്റെയും മുഖമാണ് കല എന്ന് പറയുന്നത്.
നമ്മുടെ ആന്തരികമായ ചോദനം, നമ്മുടെ ആത്മാവിൻ്റെ സർഗാത്മകമായ ഭാവന, ആ ഭാവനയുടെ സുന്ദരമായ പ്രദർശനം അല്ലെങ്കിൽ ആവിഷ്കാരം, ഇതിനാണ് കല എന്ന് പറയുന്നത്. ഈ അർത്ഥനിർവചനപ്രകാരം കലയെന്നത് ആത്മാവിൽ നിന്ന് ഭിന്നമായ ഒരു കാര്യമല്ല, ആത്മാവിൻ്റെ ഒരു പ്രകടിത രൂപമാണ്, ആവിഷ്കാരമാണ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. ഹസ്സാൻ ബിൻ സാബിത്ത് എന്ന പ്രവാചകന്റെ കവിയോട്, പ്രവാചകൻ ഇസ്ലാമിന് വേണ്ടി കവിത ചൊല്ലുവാൻ നിയോഗിക്കപ്പെട്ട അര ഡസൻ കവികളിൽ ഒരാളായ ഹസ്സാൻ ബിൻ സാബിത്ത് എന്ന കവിയോട് പറയുകയുണ്ടായി, ഖുൽ വറൂഹുൽ ഖുദുസി മഅക്, നീ പാടുക, പരിശുദ്ധാത്മാവ് നിന്റെ കൂടെയുണ്ട്. റൂഹുൽ ഖുദുസ്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച്